ഈ മഞ്ഞുകാലത്ത് ഇപ്പം ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു സ്കിൻ പ്രോബ്ലമാണ് എക്സിമ. എക്സിമ സാധാരണ ഈ മഞ്ഞ് ഉള്ള സീസണിൽ എന്ന് പറഞ്ഞാൽ ഈ ഡിസംബർ ജനുവരി മാസങ്ങളിൽ വളരെയധികം ഫ്ലെയറപ്പ് ചെയ്യുന്ന ഒരു ടൈമാണ്. ഇതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ടെമ്പറേച്ചറിൽ വരുന്ന വ്യതിയാനമാണ്. വളരെയധികം തണുപ്പുള്ളത് കൊണ്ട് സ്കിൻ ബാരിയറിൻ്റെ ഫങ്ഷൻ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യില്ല. അതുപോലെ സ്കിന്നിൽ ഒത്തിരി ഡ്രൈനെസ് വരുന്നതുമാണ് ഈ എക്സിമയെ ട്രിഗർ ചെയ്യാനുള്ള കാരണം. അപ്പം ഇപ്പോൾ എക്സിമ ഈ ഒരു മാസങ്ങളിൽ നമ്മൾ എക്സിമ മാനേജ് ചെയ്യാൻ ഏറ്റവും അത്യാവശ്യമായി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ഒന്ന്, നമ്മൾ സ്കിന്നിനെ നല്ലോണം മോയ്സ്ചറൈസിങ് കൊടുക്കുക എന്നുള്ളതാണ്. അത് എണ്ണയോ മോയ്സ്ചറൈസിങ് ക്രീമോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ കുളി കഴിഞ്ഞതിന് ശേഷം ഉപയോഗിക്കുക. അതുപോലെ വളരെ ഹാർഷായിട്ടുള്ള സോപ്പുകൾ, ഫേസ് വാഷുകൾ, ഹാൻഡ് വാഷ് അങ്ങനത്തുള്ള കാര്യങ്ങളുടെ ഉപയോഗം കുറയ്ക്കുക. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഒരു തണുപ്പ് കാലത്ത് ഈ എക്സിമ ഉള്ള പേഷ്യൻസിന് എക്സിമ കൂടാൻ വേറൊരു കാരണം എന്ന് പറഞ്ഞാൽ വളരെയധികം ചൂടുവെള്ളത്തിൽ കുളിക്കുന്നതാണ്. എപ്പോഴും വളരെ ഹോട്ടായിട്ടുള്ള വെള്ളത്തിൽ കുളിക്കുന്നതിന് പകരം ഒരു ലൂക്ക് വാം വാട്ടർ എന്ന് പറഞ്ഞാൽ ഒരു മിതമായ ചൂടുള്ള വെള്ളത്തിൽ മാത്രം കുളിക്കുക. വളരെ ചൂട് തണുപ്പാണെന്ന് കരുതി വളരെയധികം ചൂടുവെള്ളത്തിൽ കുളിച്ചു കഴിഞ്ഞാലും ചിലപ്പോൾ ഇത് ട്രിഗർ ചെയ്യാം. അപ്പോൾ ഈ കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക.